അരവഞ്ചാൽ ശ്രീ ഭഗവതി കാവിൽ പച്ചത്തുരുത്ത് പദ്ധതിക്ക് തുടക്കം കുറിച്ചു. പെരിങ്ങോം വയക്കര പഞ്ചായത്തിന്റെ സഹായത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതി പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റിനെയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെയും ചടങ്ങിൽ ആദരിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
Aravanchal Shri Bhagavathi കാവ് വികസനത്തിനായി പെരിങ്ങോം വയക്കര പഞ്ചായത്ത് അനുവദിച്ച പച്ചത്തുരുത്ത് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ വികസന പദ്ധതിയുടെ ഭാഗമായാണ് പച്ചത്തുരുത്ത് പദ്ധതി നടപ്പിലാക്കുന്നത്.
കെട്ടിയുണ്ടാക്കിയൊരു കരിങ്കൽ ഭിത്തിയെല്ലാം അവിടെയുണ്ട്. അവർ ഈ കൊട്ട കൊട്ട കോട്ടക്കുന്ന് അവിടെ പെരിങ്ങോംകുന്ന് ഇവിടെ ഒരു വർഷത്തിൽ പ്രാവശ്യം സന്ദർശനം നടത്താറുണ്ട്. അപ്പോൾ ചോദിച്ചപ്പോൾ നമ്മുടെ പാരിസ്ഥിതികവുമായി ബന്ധപ്പെട്ട പല പഠനങ്ങൾ ഗവേഷണങ്ങൾക്ക് വേണ്ടിയാണ് അവർ സന്ദർശിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി സാധിച്ചു. അത് അവിടെയും ആ കുന്നിൻ്റെ നെറുകയിലാണ് വിലപിടിപ്പുള്ള മരങ്ങൾ. അത് യഥേഷ്ടം മോഷ്ടിച്ച് കടത്താനുള്ള വലിയ ലോബി തന്നെയുണ്ട്. പക്ഷെ നമ്മുടെ ഇവിടെ ഈ കൃഷ്ണൻകുന്നിൻ്റെ മേലെ കയറി ആരും മരം മുറിക്കില്ല, ഭഗവതിക്കാവിൻ്റെ ഉള്ളിൽ കയറി ആരും മരം മുറിക്കില്ല, തവിടിശ്ശേരിക്കാവിൻ്റെ ഉള്ളിൽ കയറി ആരും മരം മുറിക്കില്ല. അതുതന്നെയാണ് നമ്മളെ പൂർവികർ ഈ ഇതിനെയെല്ലാം നിലനിർത്താൻ വേണ്ടി കണ്ടുവച്ച ഏറ്റവും ഫലപ്രദമായ മാർഗം. കാവുകൾ നിയമപരമായി അതിൻ്റെ സംരക്ഷണം പഞ്ചായത്തിൻ്റെ അധിഷ്ഠിതമാണ്. പഞ്ചായത്തിൻ്റെ സ്വത്തല്ല, പക്ഷേ കാവുകൾ നശിക്കാതെ അതിനെ സംരക്ഷിച്ച് നിർത്തേണ്ട ഉത്തരവാദിത്വം, ശ്രദ്ധിക്കേണ്ട ഉത്തരവാദിത്വം പഞ്ചായത്ത് രാജ നിയമപ്രകാരം പഞ്ചായത്തിൽ അധിഷ്ഠിതം കൂടിയാണ്.
ഇതോടൊപ്പം കാവ് സംരക്ഷണ സമിതിയുടെ ഉദ്ഘാടനവും നടന്നു. കാലാവസ്ഥാ വ്യതിയാനവും പ്രകൃതിക്ഷോഭവും കാരണം നാശത്തെ നേരിടുകയാണ് അരവഞ്ചാൽ കാവ്. ഏഴ് ഏക്കറോളം സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന കാവ് ജന്തു സസ്യവൈവിധ്യങ്ങളാൽ സമ്പന്നമാണ്. കാവിനെ നാശത്തിൽ നിന്നും രക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. യോഗത്തിൽ അരവഞ്ചാൽ ഭഗവതി കാവ് പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ചുറ്റുമതിൽ നിർമ്മാണത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം പഞ്ചായത്ത് അംഗം പി രവീന്ദ്രനും കാവ് സംരക്ഷണ സമിതിയുടെ ഉദ്ഘാടനം പയ്യന്നൂർ കോളേജ് സസ്യശാസ്ത്ര വിഭാഗം തലവൻ ഡോക്ടർ രതീഷ് നാരായണനും നിർവഹിച്ചു.
പല കാരണങ്ങൾ കൊണ്ടാണ്. അനധികൃതമായ കടന്നുകയറ്റം കൊണ്ട് കാവുകൾ നശിക്കപ്പെട്ടു. മറ്റ് നിയന്ത്രണങ്ങളില്ലാതെ, മറ്റൊരു സൗകര്യങ്ങളില്ലാതെ വരുമ്പോൾ മരം കൊള്ള ചെയ്യുന്നതിന്റെ ഭാഗമായി കാവ് നശിക്കപ്പെട്ടു. ഇതൊക്കെ ഒരു ഭാഗത്ത് നശിക്കപ്പെട്ടുവെങ്കിലും കാവുമായി ആധികാരികമായി പഠനം നടത്തിയ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ പറഞ്ഞത്, അയാളുടെ പഠനത്തെ കണ്ടെത്തിയത്, കാവിന് നാശം ഏറ്റവും ഉണ്ടാക്കിയത് ഭക്തിയുടെ ഭാഗമായിട്ടാണ് എന്നുള്ളതാണ്. അതാണ് ഏറ്റവും നമുക്ക് വിരോധാഭാസമായി തോന്നുന്ന കാര്യം. കാവിലുണ്ടാക്കുന്ന ആരാധനയുടെ ഭാഗമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ, കാവിനുള്ളിലെ കൂടി കോൺക്രീറ്റ് റോഡ്, കോൺക്രീറ്റ് നടപ്പാതകൾ, അത് കാവില് ചെറിയ നമ്മുടെ കാവിന്റെ സങ്കല്പം കാവിൽ മഴുകൊണ്ട് ഇരുമ്പ് കൊണ്ട് കിടക്കരുതെന്നാണ്.
അരവഞ്ചാൽ ഭഗവതിക്കാവ് സെക്രട്ടറി രമേശൻ പൂന്തോടൻ, ജോയിന്റ് സെക്രട്ടറി സുരേന്ദ്രൻ കുടുക്കോൻ എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണനെയും പഞ്ചായത്ത് അംഗം പി രവീന്ദ്രനെയും പൊന്നാട അണിയിച്ച് ആദരിച്ചു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും ലഭിക്കുന്നു. ഒരു ബാത്റൂമിന് ആവശ്യമായ സാനിറ്ററി വെയറുകളും ഫിറ്റിംഗ്സുകളും കേവലം നാലായിരത്തി മുന്നൂറ് രൂപയ്ക്ക്. കൂടാതെ ആകർഷകമായ കോംബോ ഓഫറുകളും ഫ്രീ പർച്ചേസ് വൗച്ചറുകളും. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.